കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടു പോകുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ കോർപ്പറേഷന്റെ വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലജീവൻ പദ്ധതിയിലൂടെ കേരളത്തിലെ 55% ഗ്രാമീണ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കാനായി. 7 ജില്ലകളിൽ 50% മുകളിൽ കണക്ഷൻ നൽകി കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ആളോഹരി ജലലഭ്യത 100 ലിറ്ററാക്കി. മാർച്ചിൽ 115 പഞ്ചായത്തുകളിലും 9 നിയമസഭാ മണ്ഡലങ്ങളിലും പൂർണ്ണമായും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കാനായി എന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നാടിന്റെ കാലാവസ്ഥ പ്രവചനാതീതമാണ്. അതിനാൽ സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. Thrissur corporation mayor MK Varghese അധ്യക്ഷത വഹിച്ചു. ഓൺലൈൻ ആൻഡ് സ്പോട്ട് ബില്ലിംഗ് സംവിധാനത്തിന്റെ സമർപ്പണം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് K Rajan നിർവഹിച്ചു. സംസ്ഥാനത്ത് ആദ്യമായാണ് വാട്ടർ എഫിഷ്യന്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. പീച്ചി ഡാമിൽ നിന്ന് ജലമെടുത്ത് ട്രീറ്റ് ചെയ്ത് തേക്കിൻകാട് മൈതാനത്തിലുള്ള ഓവർഹെഡ് ടാങ്കിൽ എത്തിച്ച് 18,500 ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന സിസ്റ്റം പൂർണ്ണമായും ഓൺലൈനിലാക്കി. എവിടെ നിന്ന് വേണമെങ്കിലും കാണാവുന്നതും യഥാസമയം പരിശോധിച്ച് പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാനാവുന്ന വിധത്തിലുള്ള സംവിധാനമാണ് വാട്ടർ എഫിഷ്യന്റ് തൃശൂർ പദ്ധതി. 5.59 കോടി രൂപ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്.